പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഭക്ഷണ കമ്മിറ്റി നിയന്ത്രിക്കുന്ന തിരക്കിലാണ് ഭക്ഷണ കമ്മിറ്റി ചെയർമാൻമാരായ VU രാജേട്ടനും K രാജനും. നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
മുച്ചിലോട്ട് 22 വർഷത്തിന് ശേഷമാണ് ഒരു പെരുങ്കളിയാട്ടം ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭക്ഷണം ഒരുക്കുക എന്നുള്ള ഭാരിച്ച ചുമതല PU രാജേട്ടൻ അതിന്റെ ചെയർമാനായി നിന്നുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഒരു എളിയ ഭാഗമായിട്ട് ഞാൻ വൈസ് ചെയർമാനായിട്ട് നിൽക്കുന്നതല്ലാതെ അതിന്റെ പൂർണ്ണ ചുമതലയും രാജേട്ടൻ തന്നെയാണ്. കാരണം അതിൽ രാജേട്ടനെ കുറിച്ച് പറയുമ്പോൾ വേറെയും പറയാൻ എന്താ വെച്ചാൽ, പയ്യന്നൂർ പൂതുരുത്തി മുച്ചിലോട്ട് ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ രാജേട്ടനും ഞാൻ കൺവീനറുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ചെയർമാൻ രാജേട്ടനാണ്. അതുപോലെ തൃക്കരിപ്പൂർ മുച്ചിലോട്ട്, തായിനേരി മുച്ചിലോട്ട്, പിന്നെ പയ്യന്നൂർ, ഇപ്പോൾ അതാ ചന്തേര മുച്ചിലോട്ട്, ഇതൊക്കെ രാജേട്ടന്റെ ഒരു ചെയർമാൻഷിപ്പിലാണ് ഇവിടെ ഈ ഭക്ഷണ ഇതെല്ലാം ഒരുക്കുന്നത്. അതൊരു മഹാഭാഗ്യം, രാജേട്ടനൊരു മഹാഭാഗ്യമാണ്, നമുക്കൊരു മഹാഭാഗ്യമാണ്. കാരണം അമ്മേന്റെ ഒരു ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പിന്നെ പറയാനുള്ളത്, ഇവിടെ ഇന്നിപ്പോൾ ഭക്ഷണം നമ്മൾ ഏകദേശം 30,000 ആളെ ഭക്ഷണം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ആ ഭക്ഷണമെല്ലാം മിക്കവാറും ഇന്ന് എല്ലാവരും 30,000 ആൾ വരുമെന്നാണ് ഞങ്ങളൊരു പ്രതീക്ഷ. കാരണം ഇപ്പം തന്നെ നല്ല തിരക്കാണ് ഭക്ഷണശാലയിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷമാണ്. കാരണം ആൾക്കാർ വന്ന് ഭക്ഷണം കഴിച്ച് പോകുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. പിന്നെ പെരുങ്കളിയാട്ടം വളരെ വലിയ വിജയമായിട്ട് ഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് 8, 9, 10, 11 തീയതികളിൽ ചന്തേരയിലെ മുച്ചിലോട്ട് കാവിന്റെ ഭാഗമായിട്ട് നടക്കുന്ന അന്നദാനത്തിൽ ഇന്നേ ദിവസം ആണ് വൈകുന്നേരം അന്നദാനം തുടങ്ങുന്നത്. ഇന്ന് 30,000 പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, പച്ചടി എന്നീ വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നാളെ ഉച്ചക്ക് ഏകദേശം 20,000 പേർക്കാണ് നാളെ ഉച്ചക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നാളെ ഉച്ചക്ക് സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, പച്ചടി. നാളെ വൈകുന്നേരം ഇതുപോലെ തന്നെ 30,000 പേർക്ക് ഭക്ഷണം ഒരുക്കും. ശനിയാഴ്ച ഉച്ചക്ക് അന്നത്തെ ദിവസം വിഭവങ്ങൾ ലേശം മാറും. പുളിശ്ശേരി, മസാലക്കറി, അതുപോലെ തന്നെ കൂട്ട്, പിന്നെ അച്ചാർ, പച്ചടി എന്നീ വിഭവങ്ങൾ ഉണ്ടാകും. രാത്രി ഒരു പ്രധാന വിഭവം എന്നുള്ള നിലയിൽ തോരക്കറി ഉണ്ടാവും. അന്നത്തെ ദിവസം രാത്രി നടക്കുന്ന സദ്യയിൽ ഏകദേശം നമ്മൾ 40,000 പേരെയാണ് കാണുന്നത്. 40,000 പേർക്ക് ആവശ്യമായിട്ടുള്ള പുളിശ്ശേരി, തോര ഒരു നിവേദ്യം എന്ന് പറഞ്ഞാൽ വാണിയ സമുദായത്തിന്റെ കളിയാട്ടത്തോടനുബന്ധിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവമാണ് തോര. ആ തോര ഏറ്റവും നല്ല നിലയിൽ അത് ആളുകൾക്ക് രുചികരമായ രീതിയിലാണ് അത് അവർ ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ തോര വെക്കുന്ന ദിവസം രാത്രി ഇവിടെ എത്തിച്ചേരും. പിറ്റേ ദിവസമാണ് നമ്മൾ പെരുങ്കളിയാട്ടത്തിൻ്റെ പ്രധാന ദിവസം. ആ ദിവസം എല്ലാ വരുന്ന മുഴുവൻ ആളുകൾക്കും ഏകദേശം ഒരു 11:30 മണിക്ക് തന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പുണ്ട്. അന്നേ ദിവസം പ്രധാന വിഭവമായ കായക്കഞ്ഞിയാണ് പ്രധാനം. കായക്കഞ്ഞി ഉണ്ടാകും. അന്നേ ദിവസം പിന്നെ പുളിശ്ശേരി, കൂട്ടുകറി, അവിയൽ, ഓലൻ, രണ്ടു തരം ഉപ്പേരി, അതുപോലെ തന്നെ പച്ചടി, അച്ചാറ്, അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയാണ് കൊടുക്കാൻ നിൽക്കുന്നത്. ഏകദേശം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു 75-നും 1 ലക്ഷത്തിനും ഇടയിലുള്ള ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായിട്ട് എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മുടെ ഈ അടുക്കളയിൽ എല്ലാവിധ തയ്യാറെടുപ്പുകളും റെഡിയായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പച്ചക്കറി, അരി സാധനങ്ങൾ, പച്ചക്കറിയെല്ലാം അതായത് ദിവസം വരുന്ന പച്ചക്കറിയാണ്. അതുപോലെ തൈര് മിൽമയുടെ തൈരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങളാണ് ഈ കലവറയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ളം കൊടുക്കുന്നത് വളരെ തിളപ്പിച്ച് തണുപ്പിച്ച് കൊടുക്കുന്ന വെള്ളം ഇവിടെ തയ്യാറാക്കി വരുന്നുണ്ട് എല്ലാ ദിവസങ്ങളിലും. അതുപോലെ തന്നെ ഇല ആണ് ഉപയോഗിക്കുന്നത്. ഇലയിൽ വളരെ നിഷ്കർഷയോട് കൂടിയിട്ട് ഇലയിൽ ചൂടുവെള്ളം ഒഴിച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഭക്ഷണം കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് എല്ലാ ദിവസവും കൊടുക്കുക. അതുപോലെ മറ്റ് ഭക്ഷണശാലയിൽ നമ്മൾ കയറിയാൽ മനസ്സിലാകും, അതിനാവശ്യമായിട്ടുള്ള പന്തലും ഫാനും നിലത്ത് മാറ്റും ഒക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ടാണ്, അതുപോലെ തന്നെ ശുചിത്വത്തോടു കൂടിയാണ് ഭക്ഷണശാല നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 3500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കൊടുക്കുവാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളുണ്ട്. ഓരോ സമയത്തും 4000-ത്തോളം അല്ല 400ഓളം വളണ്ടിയർമാരുണ്ട്. വളണ്ടിയർമാർ കലശം കുളിച്ച് പല മുച്ചിലോട്ടുകളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള ബാല്യക്കാർ, അവർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശനമുള്ളൂ. അവർക്ക് മാത്രമേ ഈ ഭക്ഷണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും സാധിക്കുകയുള്ളൂ. അത് ഓരോ ദിവസവും ഇപ്പം കളിയാട്ടം തുടങ്ങി അന്ന് കാലത്ത് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ബാല്യക്കാർ കലശം കുളിച്ച് അതുപോലെ തന്നെ പിന്നെ ഷർട്ടുകൾ അതെല്ലാം മാറ്റി, ചെരുപ്പ് അതെല്ലാം മാറ്റി വളരെ പിന്നെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഇതിനകത്ത് തന്നെ താമസിച്ച് പുറത്തു പോകാതെ അവർക്ക് ആവശ്യമായിട്ട് എല്ലാ ഭക്ഷണവും ഇതിനകത്ത് കൊടുക്കും. രണ്ടു നേരം ചായ കൊടുക്കും, രാവിലെ ഉപ്മാവ് കടല കൊടുക്കും, ഉപ്മാവ് പഴം കൊടുക്കും, വൈകുന്നേരങ്ങളിൽ അവല് പഴം കൊടുക്കും, അവല് മിക്സ്ചർ കൊടുക്കും, വൈകുന്നേരങ്ങളിൽ വത്തക്ക, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, നാരങ്ങ വെള്ളം, എല്ലാ സജ്ജീകരണവും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ഒരേ സമയത്ത് 400ഓളം പല മുച്ചോട്ടുകളിൽ നിന്ന് വരുന്ന ബാല്യക്കാരാണ് ഇതിൻ്റെ ഭക്ഷണ വിതരണ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത്. അവരത് ഭംഗിയായി നിർവഹിക്കും. അപ്പോൾ ഈ ഒരു പെരുങ്കളിയാട്ടത്തിൻ്റെ സന്നാഹത്തോടുകൂടി ഈ നാട്ടുകാരുടെ ഒരു ജനകീയ ഉത്സവമാക്കി ഇത് മാറ്റാൻ മറ്റ് പുറമേയുള്ള കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് വലിയ വിജയമായി തീരുമെന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ.